സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ച വിദ്യാലയത്തിൽ ഉദ്ഘാടകരായി അസ്നയും ഹനയും എത്തി. കരുനാഗപ്പള്ളി ചാച്ചാജി പബ്ലിക് സ്കൂളിൽ ആരംഭിച്ച സംഗീത ക്ലാസുകളുടെ ഉദ്ഘാടനത്തിനാണ് ഗായകരായ അസ്ന നിസാമും ഹന ഫാത്തിമയും എത്തിയത്. ഗാനങ്ങൾ ആലപിച്ചും അനുഭവങ്ങൾ പങ്കിട്ടും ഇരുവരും വേദി കീഴടക്കി.
സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ച വിദ്യാലയത്തിൽ ഉദ്ഘാടകരായി ഗായകരായ അസ്ന നിസാമും ഹന ഫാത്തിമും എത്തിയത് ചടങ്ങിന് മാറ്റുകൂട്ടി.
ഞാൻ അവിടെയാണ് അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചത്. പിന്നെ മിസ്സ് കോട്ടയത്തോട്ടൊക്കെ പോയപ്പോഴത്തേനും ഞാൻ വേറൊരു സ്ഥലത്ത് പോയതാണ്. പിന്നെ എന്നെക്കൊണ്ട് തുളസിക്കതിരൊക്കെ പാടിപ്പിച്ചതും എന്നെ കുറച്ച് ആൾക്കാരെങ്കിലും അറിയുന്നുണ്ടെങ്കിലും അതിന് തീർച്ചയായിട്ടും കാരണക്കാരൻ സഞ്ജിത് സാറാണ്.
വർഷങ്ങൾക്ക് ശേഷം കരുനാഗപ്പള്ളി ചാച്ചാജി പബ്ലിക് സ്കൂളിൽ സംഗീത ക്ലാസുകളുടെ പുനരാരംഭത്തിനാണ് ഇരുവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തിയത്.
പാടും മനസ്സിലൊരു ധ്യാനം, നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേടി വരൂ. പ്രിയതരമൊരു നവഗീതം വിരിയണമതിലെ ഭാവം, പ്രിയതരമൊരു നവഗീതം വിരിയണമതിലെ ഭാവം, നാദങ്ങളായി നീ വരൂ.
ഗാനഭൂഷണം ജയമോളാണ് സംഗീതാധ്യാപിക. ചടങ്ങിൽ ഗാനമാലപിച്ചും സംഗീത പഠനത്തിലെ ആദ്യകാല അനുഭവങ്ങൾ പങ്കുവച്ചും ഇരുവരും വേദി കൈയടക്കി.
അപ്പോൾ ഒരു ടീച്ചർ എന്നതിലുപരി നമുക്കൊരു വീട്ടിലെ നമ്മുടെ പാരൻസിനെ പോലെ തന്നെയായിരുന്നു. അപ്പം നമുക്ക് ഇപ്പോൾ ചാച്ചാജിയിൽ വരുമ്പോഴായാലും പഠിക്കുമ്പോഴൊക്കെ ആയാലും നമുക്കൊരു ഒരു ടീച്ചർ ഫീലിംഗ് നമുക്ക് തോന്നത്തില്ല. അപ്പോൾ ഇപ്പം ഇനിയിപ്പം പഠിക്കാൻ പോകുന്ന കുട്ടികളോടായാലും നിങ്ങൾക്ക് ആർക്കും ഒരു മ്യൂസിക് പഠിക്കുന്നു, ഒരു പഠിക്കണം എന്നുള്ള ഒരു ഇത് തോന്നൂല. നമ്മൾ എങ്ങനെയാണോ വീട്ടിൽ എല്ലാ ദിവസവും ഉള്ളത്, അതേപോലെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ച് ടീച്ചറിന്റെ ക്ലാസ് ഒരു അങ്ങനെ ഭയങ്കര നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ക്ലാസ്സാണ്.
तुम्हें यूं ही चाहेंगे, तुम्हें यूं ही चाहेंगे, अब तक है दम, बहुत प्यार करती है तुमको सनम, बहुत प्यार करती है तुमको सनम।
School director R Sanajan, Krishnakumar, advocate Sagar Rahim, Shamna S തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ എത്രമാത്രം സിമ്പിളാകുന്നു, എത്രമാത്രം നമ്മൾ ആ മനസ്സുകൊണ്ട് ചെറുതാകുന്നു, അത്രമാത്രം ഉയരങ്ങളിലേക്ക് എത്താൻ അവർക്ക് സഹായിക്കും അവർക്ക്. അപ്പോൾ അതാണ് ആ മനസ്സിൻ്റെ ഒരു നന്മയും ചെറുപ്പവും. അല്ലെങ്കിൽ എത്ര ഉയരങ്ങളിലെത്തിയെന്ന് പറഞ്ഞാലും ഇപ്പം ഈ സ്ഥാപനത്തിൽ വരുന്നതോളം ഒരു സന്തോഷം. ആ അന്ന് കൈരളി ടി വിയുടെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ അസ്ന ആ ടീമിനെ തന്നെ ഇവിടെ ഈ സ്കൂളിൽ, അവൾ ഇവിടെ ആയിരുന്നില്ല, അവിടെ പ്ലേസ്, പക്ഷേ എന്നിട്ട് പോലും ഇവിടെ ആ ടീമിനെ കൊണ്ടുവരുന്നതാണ് അവളുടെ സന്തോഷമെന്ന് കരുതി അവിടെ കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ ഹനാ ഫാത്തിമം ഏത് വേദിയിൽ ചെന്നാലും എവിടെ ചെന്നാലും ചാച്ചാജിയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു ഒരു അത് അവരുടെ ഒരു മനസ്സിന്റെ നന്മയാണ്.
News bureau.